ഹായ് ഹലോ എല്ലാവർക്കും Evoos Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് താമരയല്ല. എപ്പോഴും സെയിൽ വീഡിയോ താമര വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് എപ്പോഴും വരുന്നത്. ഇന്ന് മെയിൻ താമരേനെ പോലെ തന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ചെയ്യുന്നത് ഫ്രൂട്ട്സ് ഗാർഡനിലാണ്. അതിൽ മെയിൻ ഇമ്പോർട്ടൻറ്റ് പത്തിനങ്ങളിൽപ്പെട്ട പതിനേഴ് മാവുകളാണ് എൻ്റെ തോട്ടത്തിലുള്ളത്. കൂടാതെ കുറച്ച് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സും കൂടിയുണ്ട്. അത് നമുക്ക് വഴിയെ പരിചയപ്പെടാം. ഇന്നത്തെ മെയിൻ സബ്ജക്റ്റ് മാവുകളാണ്. ഏത് പൂക്കാത്ത മാവ് വരെ നമ്മൾ കുറച്ച് ടിപ്സ് വെച്ച് നമ്മൾ കായ്പ്പിച്ച് റിസൾട്ട് കിട്ടിയ മാവുകളുണ്ട്. അവയെല്ലാം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തി തരാമെന്ന് വിചാരിച്ചു. മൂവാണ്ടനുണ്ട്, കോട്ടൂർക്കോണമുണ്ട്, കുട്ടിയാട്ടൂർ, കൊളമ്പ്, കാലാപ്പാടി, ക്യാറ്റ്മോൺ, നംടോക്ക് മൈൻ ഗോൾഡ്, നീലൻ, അങ്ങനെ കുറച്ച് ഇനങ്ങളിലുള്ള ഒരു വർഷം മുതൽ അഞ്ച് വർഷം വരെയായ മാവുകളാണ് നമ്മുടെ ഗാർഡനിലുള്ളത്. നമ്മൾ ഏത് തൈ നട്ടാലും അതിൽ നിന്ന് കായ്ഫലം ലഭിച്ചില്ലെങ്കിൽ അത് നമുക്ക് വളരെ സങ്കടമുള്ള കാര്യം കാര്യമാണ്. മാവുകളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചില മാവുകൾ വർഷം കഴിഞ്ഞാലും കായ്ക്കാറില്ല. അതിൽ പിന്നിൽ പല കാരണങ്ങളുണ്ട്. ഇങ്ങനെ കായ്ക്കാതെ നിൽക്കുന്ന മാവുകളെ കായ്പ്പിക്കാനുള്ള ചില വിദ്യകളാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സാധാരണയായി ബഡ് അല്ലെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത മാവിൻ തൈകൾ നട്ട് നല്ല പരിചരണം കൊടുത്താൽ രണ്ട് വർഷം മുതൽ തന്നെ കായ്ച്ചു തുടങ്ങുന്നതാണ്. വിത്ത് മുളപ്പിച്ചെടുത്ത തൈകളാണെങ്കിൽ അഞ്ച് വർഷം മുതൽ കായ്ക്കാൻ സമയമെടുക്കുന്നതാണ്. ഈ കാലയളവ് കഴിഞ്ഞിട്ടും മാവ് കായ്ക്കുന്നില്ലെങ്കിൽ അത്തരം മാവുകളെ കായ്പ്പിക്കാൻ ചില മാർഗങ്ങളുണ്ട്. അതിനുള്ള അതിനുള്ള ഞാൻ പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പങ്കുവെക്കുകയാണ് കേട്ടോ. മാവുകൾ നല്ല രീതിയിൽ വളരുന്നതിനും കായ്ക്കുന്നതിനും അവയ്ക്ക് ചില പോഷകങ്ങൾ ആവശ്യമാണ്. അവ മണ്ണിൽ നിന്ന് ലഭിക്കാതെ വരുമ്പോഴാണ് വളർച്ച മുരടിക്കുന്നത്. അതിനാൽ മാവിന് വളം കൊടുക്കുമ്പോൾ ജൈവവളങ്ങളോടൊപ്പം തന്നെ ചെറിയ അളവിൽ എൻ പി കെ പോലെയുള്ള രാസവളങ്ങൾ കൊടുക്കുന്നത് മാവുകൾ നന്നായി വളരുന്നതിനും പൂത്ത് കായ്കൾ ഉണ്ടാകുന്നതിനും ഉപകരിക്കും. കായ്ക്കാത്ത മാവുകളെ കായ്പ്പിക്കുന്നതിനായി പണ്ട് മുതലേ ചെയ്തു വരുന്ന ഒരു രീതിയാണ് മോതിരവളയം. മാവിൻ്റെ പ്രധാന തടിയുടെ പുറമേയുള്ള തൊലി ചെത്തി മാറ്റുകയാണ് ഇതിനായി ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ മാവ് കായ്ക്കുന്നതായി കാണാം. കൂടാതെ പൂക്കുന്ന കാലയളവിൽ പുകയിടുന്നതിനും മാവ് നന്നായി പൂക്കാനും കായ്ക്കാനും സഹായകരമാണ്. പൂക്കാത്ത മാവുകൾ പൂക്കുന്നതിന് സഹായിക്കുന്ന ലായനി നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിനായി തേയില തിളപ്പിച്ച വെള്ളം ആവശ്യത്തിനെടുത്ത് ഇതിനായി തേയില തിളപ്പിച്ച വെള്ളം ആവശ്യത്തിനെടുത്ത് അതിലേക്ക് തൈരും മഞ്ഞൾപ്പൊടിയും കടലപ്പിണ്ണാക്കും ചേർത്ത് പുളിപ്പിച്ചെടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം ഇതിലേക്ക് രണ്ടിരട്ടി വെള്ളം ചേർത്ത് മാവിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. രണ്ടാഴ്ചയ്ക്ക് ശേഷം ഒരു തവണയും കൂടി ഇങ്ങനെ ചെയ്താൽ മാവ് പൂക്കുന്നതായി കാണാം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഇങ്ങനെ ചെയ്യുകയാണ് നല്ലത്. എനിക്ക് മാവിന് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ് ഹോംഫോർട്ട് കമ്പനിയുടെ ഫ്രൂട്ട് പ്ലസ് എന്ന ഹോമിയോ മെഡിസിൻ. ഇത് നാല് ഗ്രാം ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് മാസത്തെ ഇടവേളകളിൽ മാവിൻ്റെ ചുവട്ടിലെ മണ്ണൽപ്പം ഇളക്കി ഒഴിച്ചു കൊടുത്താൽ മാവിന് നല്ല വളർച്ച ലഭിക്കും. കൂടാതെ പെട്ടെന്ന് കായകൾ ഉണ്ടാവുകയും ചെയ്യും. നല്ല ഗ്രോത്തോടെയാണ് നമ്മുടെ മാവും തൈകൾ വളരുക. ഇനി ഇതൊന്നും ചെയ്തിട്ടും കായ്ക്കാത്ത മാവുകളുണ്ടെങ്കിൽ അത്തരം മാവുകളെ കായ്പ്പിക്കാൻ കൽട്ടാർ ഉപയോഗത്തിലൂടെ സാധിക്കും. ഇതിന് കുറച്ച് വിലയുണ്ട്. ഒരു ആറ് ഏഴ് വർഷത്തിൽ കൂടുതൽ പ്രായമായ മാവുകൾക്കാണ് ഇത് അനുയോജ്യം. ചെറിയ മാവുകൾക്ക് ഉപയോഗിച്ച് കണ്ടിട്ടില്ല. കുറച്ച് പ്രായമായ മാവുകൾക്ക് ഉപയോഗിച്ചിട്ടാണ് റിസൾട്ട് കിട്ടുക. ആറ് മുതൽ പത്ത് വർഷം വരെയുള്ള പ്രായമുള്ള മാവുകൾക്ക് ഇരു ഇരുപത് എം എൽ ആറ് മുതൽ പത്ത് വർഷം വരെ പ്രായമുള്ള മാവുകൾക്ക് ഇരുപത് എം എൽ കൽട്ടാർ പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് മാവിൻ്റെ ചുവട്ടിൽ ഒരടി മാറി മണ്ണിൽ പലയിടങ്ങളിലായി ചെറിയ കുഴികൾ ഉണ്ടാക്കാം. വേരിന് വലിച്ചെടുക്കാൻ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. വേരിനോട് ചേർത്ത് ഒരിക്കലും ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, അത് നമുക്ക് ദോഷമേ ചെയ്യുകയുള്ളൂ. ഇത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്താൽ ഏതും കായ്ക്കാത്ത മാവും കായ്ക്കും. മുകളിൽ പറഞ്ഞ മാർഗങ്ങളിലൂടെ നമുക്ക് നമ്മുടെ കായ്ക്കാത്ത മാവുകളെയും ഇതുപോലെ കായ്പ്പിച്ച് കായ്പ്പിക്കാൻ സാധിക്കും. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായോ ഒന്നും കൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.